യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഗൺമാൻ അനിൽകുമാറിനും എസ് സന്ദീപിനും ആലപ്പുഴ സൗത്ത് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആന്റണിയുണ്ട്. ആന്റണി, രക്ഷാപ്രവർത്തനമെന്നായിരുന്നു ആ ഒരു മർദ്ദനത്തിന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയിട്ടുണ്ടായിരുന്ന വിശദീകരണം. അതിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ. ആന്റണി, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ, ഗൺമാൻ തുടങ്ങിയവരെയൊക്കെ ചോദ്യം ചെയ്യൽ വിളിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, ഒരു മാസം കഴിഞ്ഞു കേസെടുത്തിട്ട്. അത് ഒരു മാസം പിന്നിടുമ്പോഴാണ് ഇപ്പോൾ തുടർ നടപടികളിലേക്ക് ആലപ്പുഴ സൗത്ത് പോലീസ് കടന്നിരിക്കുന്നത്. വരുന്ന തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ, അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ എസ് സന്ദീപ് എന്നിവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരിട്ട് ആലപ്പുഴ സൗത്ത് പോലീസ് നേരിട്ട് എത്തിയാണ്, തിരുവനന്തപുരത്ത് എത്തിയാണ് ഈ ഇരുവർക്കും നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ പല തവണ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനും മൊഴിയെടുക്കലിനുമായൊക്കെ വിളിച്ചിരുന്നെങ്കിലും ഇരുവരും ഹാജരായിരുന്നില്ല. തുടർന്നാണ് ഇപ്പോൾ നേരിട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ഡിസംബർ 15-നാണ് നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം ഉള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഈ അനിൽകുമാറും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ സന്ദീപും അടക്കം അവർ ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ഇറങ്ങിയാണ് ഈ മർദ്ദനം നടത്തിയത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമടക്കം ഉയർന്നിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ഗൺമാന് എങ്ങനെയാണ് ഇത്തരത്തിൽ മർദ്ദിക്കാൻ കഴിയുക, അല്ലെങ്കിൽ വാഹനത്തിൽ നിന്നിറങ്ങി ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കാൻ കഴിയുക, അത് ഈ അത്തരത്തിലുള്ള നിയമലംഘനങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി വലിയ പ്രതിഷേധമടക്കം ഉയരുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് പക്ഷേ പോലീസ് ആ ഘട്ടത്തിലും കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ഈ മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നീട് കോടതിയാണ് ഇക്കാര്യത്തിൽ ഒരു കേസെടുത്ത് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. തുടർന്നാണ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തത്. ഏതായാലും ഇപ്പോൾ ഒരു മാസം പിന്നിടുമ്പോൾ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു. തിങ്കളാഴ്ച ഇരുവരോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കേസിൽ ഒന്നാം പ്രതിയാണ് അനിൽകുമാർ, രണ്ടാം പ്രതിയാണ് എസ് സന്ദീപ്, സുരക്ഷാ ഉദ്യോഗസ്ഥനായ എസ് സന്ദീപ്. പിന്നീടുള്ളത് തിരിച്ചറിയാൻ കണ്ടാലറിയാവുന്ന പ്രതികളും ആണുള്ളത്.
ആന്റണി, ഇതിനെ ഒരു തരത്തിൽ രക്ഷാപ്രവർത്തനം എന്നൊക്കെയായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ആ ഒരു കേസിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടിയെടുക്കാൻ ചോദ്യം ചെയ്യൽ വിളിപ്പിക്കാൻ പോലീസ് നിർബന്ധിതമായിരിക്കുന്നത്. ആ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും സംസ്ഥാനത്ത് ഈ നവകേരള സദസ്സിനിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടായിരുന്നു. കരിങ്കൊടി പ്രതിഷേധമടക്കം നിരവധിയായി തന്നെ ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും ഇത്തരത്തിൽ മർദ്ദനമേൽക്കുന്ന, അതായത് ഡിവൈഎഫ്ഐ പ്രവർത്തകരടക്കം ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ പോലീസ് ഈ ഔദ്യോഗിക വാഹനത്തിൽ നിന്നിറങ്ങി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ മർദ്ദിക്കുന്ന സംഭവങ്ങളടക്കം വലിയ വിവാദമായിരുന്നു. നേരത്തെ ഇടുക്കിയിൽ അനിൽകുമാർ ഒരു മാധ്യമപ്രവർത്തകനെ തള്ളുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ വിവാദമായി. ഇതിന് പിന്നാലെയാണ് ആലപ്പുഴയിലും സമാനമായ ഒരു സംഭവം ഉണ്ടായത്. ഔദ്യോഗിക വാഹനത്തിൽ നിന്നിറങ്ങി മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ സുരക്ഷ നോക്കേണ്ടയാൾ ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത്. അതിനെതിരെ അടക്കം വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പക്ഷേ സർക്കാരടക്കം ഇതിനെ ന്യായീകരിക്കുന്ന സ്ഥിതിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ കേസെടുക്കുന്നതിലും വലിയ കാലതാമസം ഉണ്ടായി. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഇരുവർക്കും ഈ പ്രതികൾ ഇവർക്കെതിരെ കേസ് തന്നെ എടുത്തത്. പിന്നീട് തുടർ നടപടികൾ നീളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ ഒരു മാസം പിന്നിടുന്നു ഈ കേസ് ആലപ്പുഴ പോലീസ് എടുത്തിട്ട്. പിന്നീട് മറ്റ് നടപടികളിലേക്ക് പോയിരുന്നില്ല. ഇപ്പോൾ ഒരു മാസം പിന്നിടുമ്പോഴാണ് ചോദ്യം ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇരുവർക്കും നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ പലതവണ ഫോണിലൂടെയും മറ്റും നോട്ടീസ് വിളിച്ച് വരുത്തി വരാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. ഏതായാലും ആലപ്പുഴ സൗത്ത് പോലീസ് നേരിട്ട് തിരുവനന്തപുരത്ത് എത്തിയാണ് ഈ നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. എബി.
youthcongress പ്രവർത്തകരെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറിനുൾപ്പെടെ വിളിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് എ ഷുക്കൂർ ഉണ്ട് നമ്മോടൊപ്പം. ശ്രീ എ ഷുക്കൂർ, ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുക എന്നൊരു നടപടിയിലേക്ക് പോലീസ് നിർബന്ധിതമായി എത്തിയിരിക്കുക കൂടിയാണ്. പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറായിരുന്നില്ല. രക്ഷാപ്രവർത്തനമെന്നായിരുന്നു സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള വിശദീകരണം. അവസാനം കോടതി പോലും ഇടപെട്ടിട്ടാണ് ഇത്തരത്തിൽ കേസെടുക്കുന്ന നടപടിയിലേക്കെങ്കിലും വന്നിട്ടുള്ളത്. ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു ഈ സാഹചര്യത്തെ?
ഇത് സർക്കാർ കോടതി വിധിയെ പോലും മാന്യമായി അത് മാനിക്കുന്നില്ല, അല്ലെങ്കിൽ മാന്യമായി എടുക്കുന്നില്ല എന്നുള്ളതിന്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ വിളിച്ചത്. കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഒരു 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 ക്രിമിനൽ കുറ്റം ചെയ്ത മുഖ്യമന്ത്രിയുടെ ഗൺമാനെ ഒരു മാസത്തിന് ശേഷം വിളിക്കാൻ തീരുമാനിക്കുന്നത്. ഇല്ല, ഒരു മാസത്തിന് ശേഷം വിളിച്ചിട്ടുള്ളത്. അത് തന്നെ ഒന്ന് നോക്കട്ടെ, എത്ര ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ കേസില് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കേസെടുത്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ ചോദ്യം ചോദിക്കലെല്ലാം ഒരു പ്രഹസനമാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഒത്താശയുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകില്ല. അപ്പൊ മുഖ്യമന്ത്രി ഒരു പ്രതിയെ, രണ്ട് പ്രതിയെ അല്ലെങ്കിൽ ഗൺമാൻ ഉൾപ്പെടെ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമാണ്. ഇതിനെ അങ്ങനെ കാണാനാകൂ. ഇതെല്ലാം ഒരു ഒത്തുകളിയാണ്. പോലീസ് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഈ ക്രിമിനൽ ആക്ടിവിസത്തിന് നേതൃത്വം കൊടുക്കുന്നവരായാലും, അത് മുഖ്യമന്ത്രിയുടെ ബന്ധുവായാലും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടനായാലും മുഖ്യമന്ത്രിയുടെ ഗൺമാനായാലും അയാൾക്കും എതിരെ നടപടിയെടുക്കണ്ടേ? അത് ഒരു നാച്ചുറൽ ജസ്റ്റിസ് എന്ന് മാത്രമല്ല, ഈ ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ ഭാഗമായിട്ടുള്ള നടപടികളിൽ പോലും കോടതി പറഞ്ഞിട്ട് അതിലേക്ക് പോകാത്ത ഒരു ഗവൺമെന്റും ഗവൺമെന്റിന്റെ പോലീസും അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഇന്ന് ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനം
ഇപ്പോഴീ വിളിച്ചിരിക്കുന്ന ഈ ഒരു ചോദ്യം ചെയ്യൽ അതിനെ ഒരു പ്രഹസനമായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായും ഇതൊരു പ്രഹസനമല്ലേ? ഒരു മാസം കോടതി ഉത്തരവുണ്ടായിട്ട് ഒരു മാസം കഴിഞ്ഞ് കേസെടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് പോലീസിന്റെ പ്രഹസനമല്ല, മറ്റെന്താണ്? അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. മുഖ്യമന്ത്രി എന്തേ അയാളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്താത്ത കേസെടുത്തു കഴിഞ്ഞാൽ അതല്ലേ ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പോലീസും അയാളെ മാറ്റി നിർത്തണ്ടേ? നടപടി വേണ്ടേ? എവിടെ എന്ത് നടപടിയായി? അപ്പോൾ അത്തരത്തില് ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
തീർച്ചയായും വൈകി എത്തിയിട്ടുള്ള ഒരു നടപടി തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി പോലും ഇടപെട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു കേസെടുക്കുന്നത് പോലും പോലീസിന്റെ പരിഗണനയിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലാണ് ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം വീണ്ടും ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത്. വളരെ നന്ദിയുണ്ട് ശ്രീ എ ഷുക്കൂർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.